Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive E M I ഓഫറിൽ സീറോ പെർസെൻറ്റ് ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ ഞാൻ എന്തുകൊണ്ടാണ് മേൽക്കോ ചൂസ് ചെയ്തതെന്ന്? ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.
മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി മുതുതല ഗ്രാമപഞ്ചായത്തിനെ സമ്പൂർണ്ണ മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിച്ചു. മുഹമ്മദ് മുഹ്സിൻ എം എൽ എ മാലിന്യമുക്ത പഞ്ചായത്ത് പ്രഖ്യാപനം നിർവഹിച്ചു.
മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിനിന്റെ ഭാഗമായാണ് മുതുതല ഗ്രാമപഞ്ചായത്തിനെ സമ്പൂർണ്ണ മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിച്ചത്. മുതുതല യു പി സ്കൂൾ പരിസരത്ത് നിന്ന് ആരംഭിച്ച ശുചിത്വ സന്ദേശയാത്ര മുതുതല സെന്ററിൽ സമാപിച്ച ശേഷം നടന്ന പ്രൗഢമായ ചടങ്ങിൽ മുഹമ്മദ് മുഹ്സിൻ എം എൽ എ മാലിന്യമുക്ത പഞ്ചായത്ത് പ്രഖ്യാപനം നിർവഹിച്ചു.
സർക്കാരിന്റെയോ തദ്ദേശ സ്ഥാപനങ്ങളുടെയോ മാത്രം ഉത്തരവാദിത്തമല്ല, നമ്മൾ ഓരോരുത്തരും ഉണ്ടാക്കുന്ന മാലിന്യം അത് സംസ്കരിക്കുന്നതിനെ കുറിച്ചുള്ള ചിന്ത, അതിൻ്റെ പ്രവർത്തനം, അത് സംസ്കരിക്കുന്ന ഉത്തരവാദിത്തം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ട് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നത് കൂടിയാണ് ഈ പ്രഖ്യാപനത്തിന്റെ ഭാഗമായിട്ടുള്ളത്. ഈ അജൈവ മാലിന്യം, അതോടൊപ്പം അതിൽ പ്ലാസ്റ്റിക് അടക്കമുള്ളത് തരംതിരിച്ചുകൊണ്ട് വളരെ വലിയ രീതിയിൽ ഇവിടുന്ന് അത് പിന്നെ ഗ്രീൻ കേരളക്കും അതോടൊപ്പം മറ്റു സ്ഥാപനങ്ങൾക്കും നൽകിക്കൊണ്ട് വളരെ വേഗത്തിൽ അത് പൂർത്തീകരിച്ചു. ഞാൻ ഈ വരുന്ന സമയത്ത് ശ്രദ്ധിക്കുകയായിരുന്നു, ഈ വഴികളിലൊന്നും തന്നെ മാലിന്യം കാണാനില്ല, അത്ര മനോഹരമാണ്. ഇത് ഇവിടെ വെച്ച് അവസാനിക്കരുത്, ഇത് തുടർന്ന് കൊണ്ടുപോകണം. അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നമുക്കുണ്ടാകണം. ഹരിതകേരള കർമ്മസേന അംഗങ്ങൾ, അവർക്കൊരു വരുമാനം വേണം. ആ വരുമാനത്തോടൊപ്പം തന്നെ നമുക്ക് ഈ പറഞ്ഞ രീതിയിൽ നമ്മുടെ നാട് മാലിന്യമുക്തമാവുകയും ചെയ്യണം.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ആനന്ദവല്ലി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Vice president Mukesh C, assistant secretary and nodal officer Sunil H K തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. ചടങ്ങിൽ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട വിവിധ അവാർഡുകളുടെ പ്രഖ്യാപനവും നടന്നു. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി.